ഇവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങുന്നത് എപ്പോഴാണ്? അത് ഹദീസിൽ കാണാൻ സാധിക്കുന്നത് എപ്പോഴാണ്? അത് ഖിയാമത്ത് നാൾ അടുക്കുന്ന വേളയിൽ മാത്രമാണ്. ഖിയാമത്ത് നാൾ അടുക്കുന്ന വേളയിലാണ്. ദജ്ജാലിന്റെ പുറപ്പാടിന് ശേഷമാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ ചില ആളുകൾ, ചില ദലാലത്തിൽ പെട്ടുപോയിട്ടുള്ള, ചില വഴികേടിൽ പെട്ടുപോയിട്ടുള്ള ചില ആളുകൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് വാദിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണുകയില്ല, ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണുകയില്ല. നിങ്ങൾ ചിലപ്പോൾ ചിലർ ചിന്തിച്ചേക്കാം, അങ്ങനെയും ബുദ്ധിമോശം സംഭവിച്ചു പോയ ആളുകളുണ്ടോ, മനുഷ്യന്മാരിൽ അത്രക്കും വിവരമില്ലാത്ത ആളുകളുണ്ടോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെയൊക്കെ ആളുകൾക്ക് സംഭവിക്കുമെന്ന് അറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദജ്ജാലിനെ കുറിച്ചൊക്കെ ഇത്രയും കേട്ടതിന് ശേഷവും ഖിയാമത്ത് നാളിൽ ആളുകളിൽ ബഹുഭൂരിപക്ഷവും ദജ്ജാലിനോടൊപ്പം പോകുമെന്നുള്ള കാര്യം നമുക്ക് കൂടുതൽ യഖീനാവുകയാണ് ചെയ്യുക. അല്ലെ? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ദജ്ജാലിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു, കാണിച്ചു തന്നു, അതിൻ്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്നാൽ പോലും ദജ്ജാലിനോടൊപ്പമാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഖിയാമത്ത് നാളിൽ അവൻ്റെ ഫിത്നയിൽ എത്തി എത്തിപ്പെടുക എന്നാണ് ഹദീസുകളിൽ വരുന്നത്. അതെങ്ങനെയായിരിക്കും അല്പം അത്ഭുതം നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ ആ അത്ഭുതം നമുക്ക് നീക്കിത്തരുന്ന ചില സംഭവങ്ങളാണ് ഇന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന മനുഷ്യനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളാരെങ്കിലും അത് കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട് എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. ഇന്ത്യ ഇന്ത്യയിലുണ്ട് എന്നാണ് പറയുന്നത്. ഡൽഹിയിലുണ്ട് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. അതിൻ്റെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വരും. കാരണം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പേര് ഈസാ എന്നല്ല. എന്നാൽ തെരഞ്ഞെടുക്കുമ്പോൾ ഈസാ എന്നുള്ള ഒരാളെങ്കിലുമൊക്കെ തെരഞ്ഞെടുക്കണ്ട, ആളുകൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടാക്കാൻ. ഇന്ത്യയിൽ ഈസാ നബി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ മനുഷ്യന്റെ പേര് ഷക്കീൽ ബിൻ ഹനീഫ് എന്നാണ് അത്ര. അയാൾ ഈസാ നബിയാണെന്നാണ് ചില ആളുകളുടെ വാദം. അയാൾ ഈസാ നബി എന്നാണ് പറയുന്നത്. സഹോദരങ്ങൾ, എത്ര വലിയ അബദ്ധങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു മുസ്ലിമിന്റെ അടിസ്ഥാന മദ്രസ പാഠങ്ങളെങ്കിലുമൊക്കെ പഠിച്ചൊരു മനുഷ്യന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഫിത്നയിൽ പെട്ടുപോകാൻ സാധിക്കുക? കാരണം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പുറപ്പാട് എപ്പോഴാണ് ഉണ്ടാകുക? ദജ്ജാൽ വന്നതിന് ശേഷമാണ്. ഭൂമിയിൽ ദജ്ജാൽ എവിടെ? എവിടെയാണ് ദജ്ജാൽ വന്നിട്ടുള്ളത്? ഇയാളുകൾക്ക് അതിന് മറുപടിയില്ല. മറിച്ച് നാം നേരത്തെ പറഞ്ഞതുപോലെ ദജ്ജാലിനെയൊക്കെ മറ്റെന്തോ ഒരു കാര്യമായി അവതരിപ്പിക്കുകയാണ്. നേർക്ക് നേരെ ഒന്നല്ല, ദജ്ജാൽ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ചില കാര്യങ്ങളുടെ പ്രതീകങ്ങളാണ് എന്നൊക്കെ ഒരുപാട് ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾ നടത്തിയിട്ട് ഇയാൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് പറയുന്നത്. അതുപോലെ ഇമാം മഹദി ഇറങ്ങി വരേണ്ടതാണ്. ഇമാം മഹദി എവിടെ? ലോകത്തോട് ഇമാം മഹദി ഇറങ്ങിയതായിട്ട് നമുക്കറിയുകയില്ല. ഈ ആളുകൾ പറയുകയാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയത്, എങ്കിൽ എങ്കിൽ ദജ്ജാൽ എവിടെ, മഹദി എവിടെ? ഉത്തരമില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് വരിക? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആകാശ ലോകത്തുനിന്നും ഇറങ്ങി വരുമെന്നാണ്. കാരണം അദ്ദേഹം ബൽ റഫഅല്ലാഹു ഇലൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശ ലോകത്തേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ഉയർത്തിയാൾ പിന്നെ എങ്ങനെയാണ് വരിക?
ഇറങ്ങി വരികയാണ് ചെയ്യുക. അതല്ലാതെ ഏതെങ്കിലും ഉപ്പയുടെയും ഉമ്മയുടെയും മകനായി ജനിക്കുകയല്ല. ഈ പറഞ്ഞ മനുഷ്യൻ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും മകനായി ഇന്ത്യയിൽ ജനിച്ച ഒരാളാണ്. ഇയാൾ എങ്ങനെയാണ് ആകാശലോകത്തു നിന്ന് ഇറങ്ങുന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മകൻ? അത് കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ട് എന്നാണ് നമ്മൾ ശരിക്കും പേടിക്കേണ്ട കാര്യമാണ്. ഇതിൽ നിന്ന് പെട്ടുപോയിട്ടുള്ള ആളുകൾ അത് ഏതെങ്കിലുമൊക്കെ ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരല്ല. നമ്മളെപ്പോലെയൊക്കെ ബുദ്ധിയും അറിവും കഴിവും ഒക്കെ ഉള്ള, ചിന്തിക്കാനൊക്കെ അപഗ്രഥിക്കാനൊക്കെ കഴിവുള്ള ആളുകളാണ് ഇതിൽ പെട്ടുപോയിട്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത്രയും ദുർബലനാണെന്ന് മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. എന്തിൻ്റെ പിന്നിൽ പോകാനും ആൾക്കാരുണ്ടാവും. എന്ത് ദുർബലവാദവുമായി ആൾക്കാർ വന്നാൽ ആളല്ലേ, നമ്മൾ കണ്ടില്ലേ എന്നാൽ ലോകം നിയന്ത്രിക്കുന്നത് എന്ന കബറിൽ കിടക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ അതിനും ആളുണ്ടാവും. മനുഷ്യന്മാർ അത്രയും ബുദ്ധിമോശം സംഭവിച്ചു. അതുകൊണ്ടാണ് കിതാബിന്റെ ആദ്യത്തിൽ നമ്മൾ പറഞ്ഞത് ബിദ്അത്തുകാരെ നമ്മൾ കേൾക്കാൻ പാടില്ല, ബിദ്അത്തുകാരുടെ സംസാരം കേൾക്കാൻ നമ്മൾ പോകാൻ പാടില്ല. കാരണം നമ്മുടെ കൽബെന്ന് പറയുന്നത് അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള നമുക്ക് എപ്പോഴും ഉറച്ചു വെക്കാൻ പറ്റിയൊരു കാര്യമൊന്നുമല്ല. കൽബിന്റെ പേര് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നാണ്. പെട്ടെന്ന് പതറിപ്പോവും. നമ്മുടെ ബുദ്ധിക്കോ കഴിവിനോ ഒന്നും ഈ കൽബിനെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. അത് എളുപ്പം റാഞ്ചിയെടുക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ബിദ്അത്തിന്റെ സംസാരങ്ങൾക്ക്, ദലാലത്തിന്റെ സംസാരങ്ങൾക്ക് നമ്മുടെ കാത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമുക്ക് തൗഹീദ് ഉണ്ടായ ആളുകൾക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരു പിഴവായിട്ടാണ് നമുക്കിത് മനസ്സിലാവുന്നത്. ഈ പറയുന്ന ചില വളരെ ന്യൂനാന്യൂനപക്ഷമാണ്, വലിയൊരു വിഭാഗമൊന്നുമല്ല. അതാണ് നിങ്ങൾ ആരും കേട്ടിട്ടില്ല. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തുനിന്നും ഇറങ്ങി വരേണ്ട ആളാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മലായിക്കത്തുകളുടെ സഹായത്തോടു കൂടിയാണ് ഇറങ്ങി വരിക. ചുറ്റും മലായിക്കത്തുകളുണ്ട്. ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ്. എവിടെയാണ് ഇനി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങുന്നത്? ദമസ്കസിലാണ്. ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്. ഒരു മസ്ജിദുണ്ട്, ആ മസ്ജിദിന്റെ വെള്ള മിനാരമുള്ള മസ്ജിദുണ്ട്, അവിടെയാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരിക. അതല്ലാതെ ഇന്ത്യയിൽ ഏതെങ്കിലും ഉപ്പയുടെ ഉമ്മയുടെയും മകനായി ജനിക്കുക എന്നുള്ളതല്ല. അപ്പോൾ വളരെ കൃത്യമായി ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിനൊക്കെ വിരുദ്ധമാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രൂപം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചുരുണ്ട മുടിയായിരിക്കും, ആ മുടിയിൽ ഇങ്ങനെ വെള്ളം നനഞ്ഞ് വെള്ളം ഇറ്റുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹം കയറി വരിക. എന്നിട്ട് അദ്ദേഹം ഇമാം മഹദിയുടെ പിന്നിൽ നിന്നുകൊണ്ട് നിസ്കരിക്കും. ഇതൊക്കെ വളരെ കൃത്യമായി അറിയുന്ന കാര്യമാണ്, വളരെ കൃത്യമായി ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയാൽ ഏതെങ്കിലുമൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലോ മാത്രം കുറച്ച് ആൾക്കാർ അറിയുന്ന കാര്യമായിരിക്കും അത്. ലോകം മുഴുവൻ അറിയില്ലേ? ദജ്ജാൽ ഇറങ്ങിയ ലോകം മുഴുവൻ അറിയില്ലേ? ദജ്ജാൽ ഇറങ്ങിയ ലോകം മുഴുവൻ അറിയും. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ ലോകം മുഴുവൻ അറിയും. ഇമാം മഹദി ഇറങ്ങിയ ലോകം മുഴുവൻ അറിയും. അതല്ലാതെ ഓരോ പഞ്ചായത്തിൽ ഓരോരുത്തർ ഇറങ്ങി ഞാനാണ് ഇമാം മഹദി, മറ്റൊരു പഞ്ചായത്തിൽ ഞാനാണ് ഇമാം മഹദി, അല്ല അങ്ങനെ ഇമാം മഹദിമാർ ഇഷ്ടം പോലെയുണ്ട്. പല പല ജില്ലകളിലും കുറെ ഭ്രാന്തായി കഴിഞ്ഞാൽ ഞാൻ ഇമാം മഹദിയാണെന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുണ്ട്. ആർക്കും പരസ്പരം അറിയില്ല, അവൻ്റെ അപ്പുറത്തെ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ അറിയുണ്ടാവില്ല ഇമാം മഹദി ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ നബിയാണെന്ന് പറയുന്നവൻ്റെ അവസ്ഥയും. അപ്പുറത്തെ വീട്ടിലുള്ളവൻ അറിയുണ്ടാവില്ല ചിലപ്പോൾ ഇവൻ നബിയാണ്, കാരണം ഇവൻ സോഷ്യൽ മീഡിയയിലൊക്കെയാണ്, അവിടെയാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പൊ ഇവൻ അവിടെയാണ് ആൾക്കാരെ ഫിത്തനയിലും കുഴപ്പത്തിലൊക്കെ ആക്കുന്നത്. അപ്പൊ ഈ സഹോദരങ്ങൾ ഇത്രയും ദുർബലമായ വാദങ്ങൾ, അതായത് അങ്ങനെയുള്ള ആളുകൾക്ക് പോലും അതിൻ്റെ പിന്നാലെ പോകാൻ പോലും ആളുകളുണ്ട് എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു അവസ്ഥയാണ് സാന്ദർഭികമായി പറഞ്ഞത്. കാരണം നമ്മുടെ വിഷയം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നുസൂലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുമെന്ന് വിശ്വസിക്കേണ്ടവരാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാളിനോട് അടുത്തായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ദജ്ജാലിനെ കൊല്ലുക, അത് സംഭവിക്കുന്നതാണ്. അത് ബാബുല്ലുദ് എന്ന് പറയുന്ന ഫിലസ്തീനിൽ ഒരു പ്രദേശത്ത് വെച്ചാണ് സംഭവിക്കുക. ഇതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കേണ്ട ഒരു കാര്യമായിട്ട് സഹോദരങ്ങളെ നമ്മൾ അറിയുക. എന്നാൽ ഇത്തരത്തിലുള്ള ദലാലത്തിൻ്റെ ആളുകളിൽ നിന്നും നമ്മൾ കരുതിയിരിക്കുക. വളരെയധികം തീരെ ദീനുൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ദീനിൻ്റെ പ്രാഥമിക അറിവുകളൊന്നുമില്ലാത്ത ആളുകളായിരിക്കും പലപ്പോഴും ഇത്തരക്കാരുടെ ഓരോ സന്ദേഹങ്ങളിലും മറ്റുമൊക്കെ പെട്ടുപോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുപ്പക്കാരെ എല്ലാവിധ ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ.